ശരണം വിളിയോടെ ഇരുമുടിക്കെട്ടും തലയിൽ വെച്ച് കണ്ണേട്ടന് നടന്ന് സന്നിധാനത്തിലെത്താൻ പറ്റും.
കാലിന് സ്വാധീനമില്ലാത്ത കണ്ണേട്ടനെ മലയ്ക്ക് ആരെങ്കിലും പറഞ്ഞു വിടുവോ?
കാലിന് സ്വാധീനമില്ലാത്ത ഒരുപാട് പേര് സന്നിധാനത്ത് പോയി അയ്യപ്പസ്വാമി ദർശിക്കുന്നില്ലേ? സ്വാമിയുടെ അനുഗ്രഹം വാങ്ങി തിരിച്ചു വരുന്നില്ലേ? പിന്നെ കണ്ണേട്ടനെ മാത്രം എന്തിനാ മാറ്റി നിർത്തുന്നേ?
അയാളുടെ ഇടതുകാല് ചലിക്കുന്നില്ല അമ്മേ.
കണ്ണേട്ടാ, കണ്ണേട്ടാ, കാല് ചലിപ്പിക്കണ്ട.
സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
ശരണയ്യപ്പ, ശരണയ്യപ്പ.
പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളഭച്ചാട്ടണിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ.
ഞാനൊന്ന് കരുണയെ കണ്ടിട്ട് വരാമേ. ഇതൊന്നും കണ്ടുകൊണ്ട് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല.
ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ. ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നുമൊരു സങ്കടമെല്ലാം ഇരുമുടിയാക്കി സന്നിധി തേടും പാപികളെ, സംക്രമസന്ധ്യേ നിന്നുടെ ചിമിഴിൻ കുങ്കുമമൊഴിയും അയ്യപ്പൻ. ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കവേ, ഒരു നാളികേരമുടയുന്ന പോലെ ഉടയുന്നതെന്റെ ഹൃദയം. ആ പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കേണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കേണം മുമ്പിൽ. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്.
സ്വാമിയേ ശരണമയ്യപ്പ. ഓം ശ്രീ ധർമ്മശാസ്താവേ നമസ്തുതേ. ഓം
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
ഓം ശ്രീ പമ്പാവാസിനേ നമസ്തുതേ. ഓം ശ്രീ നെയ്യഭിഷേകപ്രിയനേ നമസ്തുതേ. ഓം ശ്രീ ധർമ്മശാസ്താവേ നമസ്തുതേ. ഓം ഗണപതി സോദരായ നമസ്തുതേ. ഓം ദേവാ നമസ്തുതേ. ഓം ദേവീ നമസ്തുതേ. ഓം ശ്രീ ഭഗവാനേ നമസ്തുതേ. ശ്രീ ഭഗവതിയേ നമസ്തുതേ. ശ്രീ ധർമ്മശാസ്താവേ നമസ്തുതേ. അയ്യപ്പ ഭഗവാനേ സ്വാമിയേ ശരണം, സ്വാമിയേ ശരണം, സ്വാമിയേ ശരണം. അയ്യപ്പ ഭഗവാനേ സ്വാമി സ്വാമി.
കുറച്ചുകൂടെ നേരത്തെ വരാത്ത എന്താ?
അയ്യോ, ഞങ്ങള് മാല വാങ്ങാനൊക്കെ പോയായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് അമ്പലങ്ങളിലൊക്കെ കയറി.
അയ്യപ്പൻ പാട്ട് കഴിഞ്ഞു.
എല്ലാരും വന്ന സ്ഥിതിക്ക് ഇനി മാലയിടാലോ.
ആ
ഇതാ സ്വാമി.
ആ അല്ല, ഇവിടെ വേറെ ഒരാളുണ്ടായിരുന്നല്ലോ, സ്വാമിയുടെ അനിയൻ. അയാൾ മലയ്ക്ക് വരുന്നില്ലേ?
അവൻ കുറച്ചുകൂടെ കഴിഞ്ഞേ പോകുന്നുള്ളൂ.
ആ
മല ചവിട്ടുന്നത് പാപം തീരാൻ നല്ലതാ.
ആ എന്നാ പിന്നെ എല്ലാരും അയ്യപ്പനെ വണങ്ങിക്കൊള്ളൂ. സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ.
ശരണയ്യപ്പ,
ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
ശരണയ്യപ്പ, ശരണയ്യപ്പ, ശരണയ്യപ്പ,
ഓം ശ്രീ ഓം ശ്രീ ഹരി
സ്വാമിയേ ശരണമയ്യപ്പ.
ശരണയ്യപ്പ.
പ്രിയായ ഓം നെയ്യഭിഷേക പ്രിയനേ നമസ്തേ ഭഗവാനെ.
സ്വാമി ശരണയ്യപ്പ,
ശരണമയ്യപ്പ,
സ്വാമിയേ
സ്വാമിയേ ശരണമയ്യപ്പ,
സ്വാമി
ശരണമയ്യപ്പ,
സ്വാമി
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണമയ്യപ്പ,
സ്വാമി
ശരണമയ്യപ്പ,
സ്വാമി
ശരണമയ്യപ്പ,
സ്വാമി
ശരണമയ്യപ്പ,
സ്വാമിയേ
ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ,
സ്വാമി
ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ,
സ്വാമിയേ ശരണമയ്യപ്പോ.
സ്വാമി
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ,
സ്വാമിയേ ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. സ്വാമിയേ ശരണമയ്യപ്പോ.
സ്വാമി ശരണയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണമയ്യപ്പ, ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
സർവശക്തി എടുത്താ ഞാൻ ആ മാനേജറുടെ കർണത്തടിച്ചത്. ഇനി അവിടെ ചെല്ലുമ്പോ നമ്മളെ സ്വീകരിക്കാൻ അയാൾക്കൊപ്പം മറ്റാരെങ്കിലും കാണുമോ? എന്നെ ഇനി അപമാനിക്കാനായിരിക്കോ വിളിച്ചു വരുത്തുന്നത്?
അങ്ങനെ അപമാനിക്കാനാണെങ്കിൽ ഇനി അയാളും അവിടെ കാണില്ല. നമുക്ക് അപമാനം നേരിട്ടാ നമ്മൾ അവിടെ നേരെ പോകുന്നത് മാർക്കോയുടെയും ലോപ്പസിന്റെ അടുത്തേക്കായിരിക്കും. പിന്നെ അവർ നമുക്കുണ്ടായ തിരിച്ചടിക്ക് പരിഹാരം കണ്ടോളൂ.
ഞാൻ വിളിച്ചപ്പോ അശ്വതി കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്.
എന്നാലും ഒരു നേരിയ നെഞ്ചെടുപ്പ്.
എനിക്കൊട്ടുമില്ല. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളോട് ആണുങ്ങൾ മോശമായിട്ട് പെരുമാറിയ എന്തൊക്കെ സംഭവിക്കുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവനാ അവിടുത്തെ മാനേജർ. എന്ന് മാത്രമല്ല, അയാളെ തല്ലിയതോടുകൂടി നിന്റെ നയം എന്താണെന്ന് അയാൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടിനി അധികം വേലത്തരങ്ങളൊന്നും അയാൾ കാണിക്കാൻ പോകുന്നില്ല.
മാർക്കോയും ലോപ്പസിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയ പോരെ?
എല്ലാത്തിനും എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ആണായിട്ട് ഞാനൊരാൾ കൂടെയില്ലേ?
ആ ബോറിന്റെ മുഖം ഓർക്കുമ്പോ തന്നെ എനിക്ക് ദേഷ്യമാ. മേഘന്റെ സുഹൃത്തല്ലേ അയാള്. അതുകൊണ്ടിനി രണ്ടെണ്ണം കൂടി പുതിയ എന്തെങ്കിലും കെണി ഒരുക്കിയിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ല. സാഗരേട്ടനെതിരെയുള്ള കേസ് ഇതുവരെ തീർന്നിട്ടില്ല, അത് ഓർമ്മ വേണം.
ആ, അങ്ങനെ ഭയന്നാലൊന്നും ജീവിക്കാൻ പറ്റില്ല മഞ്ജു. മേഘൻ നമ്മുടെ ശത്രുവാണ് എന്ന് കരുതി അവനെ അമിതമായിട്ട് ഭയന്നാല് നമുക്ക് ഈ നാട് വിട്ട് ഓടേണ്ടി വരും. ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാ അതിനെ സമയം കാണൂ. എന്തായാലും പൊരുതി ജീവിക്കാനാ നമ്മൾ ഒന്നിച്ചത്. അതുകൊണ്ടാ ആരുടെയും മുന്നിൽ പോയി കൈനീട്ടാതെ നമ്മൾ നമ്മുടേതായ മാർഗങ്ങൾ കണ്ടെത്തിയത്. ഇനിയിപ്പോ ആ ലൈനിൽ തന്നെ മുന്നോട്ട് പോണം. എന്തായാലും നിന്റെ അടുത്ത സുഹൃത്ത് അശ്വതിയല്ലേ നിന്നെ വിളിച്ചത്? നമുക്ക് അവിടം വരെ പോയിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. നിന്നോട് മോശമായി പെരുമാറിയ ആ മാനേജറെ എനിക്കൊന്ന് കാണുകയും ചെയ്യാം. താൻ എന്തായാലും ഇറങ്ങ്.
ആ അതെ, അയാൾക്ക് കൊടുക്കേണ്ടതൊക്കെ ഞാൻ കൊടുത്തു. ഇനി അവിടെ ചെന്നിട്ട് സാഗരേട്ടൻ തല്ലാനും കൊല്ലാനും ഒന്നും നിൽക്കണ്ട.
അതെന്റെ പണിയല്ലല്ലോ. ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് തല്ല് എരന്ന് വാങ്ങിയവന്റെ ദേഹത്ത് എനിക്ക് കൈവയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. വാ.
മഞ്ജുവിന്റെ ഹസ്ബൻഡാണോ?
ഉം, അതെ.
ആഹാ, രണ്ടാളും ഇരിക്കെ.
നിങ്ങൾ വിളിപ്പിച്ച കാര്യം പറ.
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അതിനുള്ള ശിക്ഷയും മഞ്ജുവിന്റെ കരണത്ത് തന്നു. ഇനിയിപ്പോ മഞ്ജുവിനോട് മോശമായി പെരുമാറിയതിനും സംസാരിച്ചതിനും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ തല്ലാം. എന്നാലും ഞാൻ മഞ്ജുവിനെ തിരിച്ചെടുക്കും. ഇനിയിപ്പോ ഈ സ്ഥാപനത്തിൽ നിന്ന് ആര് പോയാലും മഞ്ജു ഇവിടെ തന്നെ കാണും. മഞ്ജുവിന് ഇഷ്ടമുള്ളിടത്തോളം കാലം.
എന്താ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം?
എനിക്ക് ജീവനിൽ കൊതിയുണ്ട്. അതുകൊണ്ട് ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുക. ദയവ് ചെയ്ത് ആ മാർക്കോയെ ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്.
ഞങ്ങൾ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല. പിന്നെ ഇവൾക്ക് ജോലി നഷ്ടപ്പെട്ട കാര്യം ഞാൻ മാർക്കോയോട് പറഞ്ഞിരുന്നു.
മഞ്ജു അയാൾക്ക് പെങ്ങളെ പോലെയാ. ഇതൊക്കെ നേരത്തെ പറയണ്ടേ?
മേഘനോടല്ലേ നിങ്ങൾക്ക് അടുപ്പം കൂടുതല്? അപ്പൊ പിന്നെ എന്നെ തിരിച്ചെടുത്താ ഇനി മേഘനോട് എന്തു പറയും?
അയാളോട് എന്തെങ്കിലും ഞാൻ പറഞ്ഞോളാം. മേഘൻ എവിടെ കിടക്കുന്നു, മാർക്കോണ എവിടെ കിടക്കുന്നു? മാർക്കോയായിട്ട് മഞ്ജുവിന് അടുപ്പമുണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അമ്മയാണ് സത്യം, എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാകത്തില്ലായിരുന്നു.
അപ്പോ മാർക്കോയായിട്ട് അടുപ്പം ഇല്ലെങ്കിൽ തെറ്റ് ചെയ്യാന്നല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, പറ്റിപ്പോയി. ഇനി സംഭവിച്ചത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.
എടോ, ഞാനും തന്നെ പോലെയായിരുന്നു ഒരു സമയത്ത്. ഇഷ്ടം പോലെ പെൺകുട്ടികളുടെ പിന്നാലെ നടന്നിട്ടുണ്ട്. അത്യാവശ്യം അവരുടെ കയ്യിൽ നിന്ന് തല്ലും കൊണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ നല്ലൊരു കുടുംബജീവിതം തീരുമാനിച്ച് തന്നെയാ മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു വന്നത്. ആർക്കായിരുന്നാലും തെറ്റ് പറ്റാം. അതിൽ പശ്ചാത്തപിക്കുകയും ഇനി തെറ്റ് ആവർത്തിക്കില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. മറക്കാനും പൊറുക്കാനും ഒക്കെ ഞങ്ങൾക്ക് പറ്റും.
ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റേതായ മാന്യത ലഭിക്കണം. നിങ്ങളെന്നെ തലയിലെടുത്തോണ്ട് വെച്ച് നടക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്നെ ഏൽപ്പിക്കുന്ന ജോലി ഞാൻ നൂറ് ശതമാനം വൃത്തിയോടെ ചെയ്യും. അതിനപ്പുറം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാ ബുദ്ധിമുട്ടാണ്.
അയ്യോ, ഇനി ഒരിക്കലും അങ്ങനെ പറയില്ല.
മഞ്ജുവിനോടെന്നല്ല, ഇനി ഒരു പെൺകുട്ടിയോടും താനിനി മര്യാദയില്ലാതെ സംസാരിക്കരുത്, പെരുമാറുകയും ചെയ്യരുത്.
തനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഇല്ലേ?
ആ, ഉണ്ട്,
തന്റെ ഭാര്യയോട് ഇതേപോലെ മോശമായിട്ട് പെരുമാറിയാ തനിക്കത് സഹിക്കോ?
അന്യന്റെ ഭാര്യയെ എന്തും പറയാം, എന്തും ചെയ്യാം. സ്വന്തം ഭാര്യയോട് പറ്റില്ല. അതങ്ങ് നിർത്തിക്കോ ജയചന്ദ്ര. ഇനി മഞ്ജുവിനെ മറ്റൊരു കണ്ണോട് നോക്കുമ്പോൾ ഒരു കാര്യം കൂടി താൻ മനസ്സിലാക്കിയോ, മഞ്ജുവിന് ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ടെന്ന്.
മനസ്സിലായി. ആ, എന്നാ പിന്നെ ജോലി തുടങ്ങിക്കോ.
ഉം.
എന്നെ ഐശ്വര്യമായിട്ട് തിരിച്ചെടുത്തു മാനേജർ ജയചന്ദ്രൻ.
അതെങ്ങനെ സാധിച്ചു മഞ്ജു?
ഒരു കാരണവുമില്ലാതെയാ എന്നെ ഇവിടുന്ന് ഒഴിവാക്കിയത്. അതുകൊണ്ട് എന്നെ തിരിച്ചെടുത്തില്ലെങ്കിൽ മാനേജർക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അയാൾക്ക് ഈ നാട്ടിൽ പോലും ജീവിക്കാൻ പറ്റില്ല.
ഏ
ഇടയ്ക്ക് ഇവിടെ മാർക്കോ എന്ന് പറയുന്ന ഒരാൾ വന്നില്ലേ?
അയ്യോ വന്നിരുന്നു. അയാളൊരു ഗുണ്ടയല്ലേ?
ആര് പറഞ്ഞു ഗുണ്ടയാണെന്ന്? ഈ ഗുണ്ടകൾ സത്യത്തിലേ എന്റെ അമ്മാവന്റെ മോനാ മേഘനും അകത്തിരിക്കുന്ന ജയചന്ദ്രനും ഒക്കെയാ. അവരൊക്കെയാ ക്രിമിനലുകള്. ഈ പറയുന്ന മാർക്കൊക്കെ നല്ല ആളുകളാ. ആ, അപ്പഴേ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇതാ എന്റെ ഹസ്ബൻഡ്,
ഹലോ.
ഇത് അശ്വതി.
ആ, മഞ്ജു പറഞ്ഞ പോലെ സത്യത്തിൽ ഞാനും ഒരു ക്രിമിനലായിരുന്നു. ഇപ്പോഴാ ഒന്ന് നന്നായത്. അപ്പോഴിട്ട് ആരും ജീവിക്കാനും സമ്മതിക്കുന്നില്ല.
ഇനിയിപ്പൊ സാഗരേട്ടന് വേണമെങ്കിൽ ഇവിടെ ഒരു ജോലി കൊടുക്കുവാ മാനേജർ. പക്ഷെ അത് വേണ്ട, അങ്ങനെ ആരെയും ഒരുപാട് ഭീഷണിപ്പെടുത്തി ജീവിക്കാൻ താല്പര്യമില്ല.
എന്നാ പിന്നെ ജോലി നടക്കട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മഞ്ജുവിനെ വിളിച്ചാൽ മതി. ശരി.
ഉം, ശരി.
ശരി, ആയിക്കോട്ടെ. ആളെ കണ്ടിട്ട് കുഴപ്പക്കാരനാണെന്ന് തോന്നുന്നില്ല.
പറഞ്ഞത് കേട്ടില്ലേ, കുഴപ്പക്കാരനായിരുന്നു, ഇപ്പൊ നല്ല ആളാ. ആ മേഘനൊപ്പം ജീവിക്കുന്നതും മരിക്കുന്നതും ഒരുപോലെയാ. പത്തിരുപത് കൊല്ലത്തിന് മുകളിൽ സ്നേഹിച്ചതാ. എന്റെ കണ്ണേട്ടനും അന്ന് വന്ന് ലക്ഷ്മിയടുത്തേക്ക് പറഞ്ഞതാ അവനെ വിവാഹം കഴിക്കരുതെന്ന്. അതൊന്നും കേട്ടില്ല. ആ ലക്ഷ്മിയടുത്തോട് പോലും അവൻ മോശമായിട്ട് പെരുമാറിയതാ. ഏട്ടത്തിയുടെ കയ്യിന്നും അവന് കരണത്ത് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ ഏട്ടത്തി എന്നോട് പറഞ്ഞതാ. അപ്പൊ ഞാൻ കരുതി എന്നെയും മേഘേട്ടനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഏട്ടത്തി ഉണ്ടാക്കിയ കഥകളാണെന്ന്. അതൊക്കെ അബദ്ധം പറ്റിയത്.
ആ മാനേജർക്ക് ഇത്തിരി ചാട്ടം കൂടുതലായിരുന്നു. ഇനിയിപ്പൊ നീ ഇവിടെ ഉള്ളതുകൊണ്ട് ഒരു പൊടിക്ക് ഒതുങ്ങുമല്ലോ.
അയാള് ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ചാടണമെങ്കിൽ ചാടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പെൺകുട്ടികളോട് കാണിക്കേണ്ട മാന്യത കാണിക്കണം, അല്ലെങ്കിലേ ഇടി കിട്ടും.
ഉണ്ണിക്കുട്ട, എന്തെങ്കിലും വിശേഷം പറയാനാണോ വന്നത്?
അത് പിന്നെ അവിടെ നിന്ന് ഓലയൊക്കെ മറിച്ചിട്ട് വലിയ പൂജയും ശരണം വിളിയൊക്കെ നടക്കുക. വൃശ്ചിക മാസമല്ലേ, അവിടെ ഒരാള് മലയ്ക്ക് പോവാ.
ഏ, ആര്? ദുർഗയാ? അവക്ക് മലയ്ക്കൊക്കെ പോകാൻ പറ്റുവോ?
അമ്മയല്ല, എൻ്റെ ഏട്ടനാ പോകുന്നത്.
ഏ, കാല് വയ്യാത്തവൻ മല ചവിട്ടാൻ പോന്നോ?
കാല് വയ്യെങ്കിലും പമ്പയെന്ന് സന്നിധാനത്തേക്ക് കൊണ്ടുപോകാൻ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അമ്മേ.
ഹോ, എന്നാലും എന്റെ പ്രതാപ, ഈ വയ്യാത്തവന്റെ ഓരോരോ ആഗ്രഹങ്ങളെ.
അമ്മേ, അവന്റെ ആഗ്രഹമല്ല, അവളുടെ ആഗ്രഹം ഇവിടെ നടക്കാൻ പോകുന്നത്. അവള് അയ്യപ്പസ്വാമിയുടെ പരമഭക്തയല്ലേ? അയ്യപ്പസ്വാമിയെ ഉപാസനാമൂർത്തിയായി കണ്ട് ജീവിക്കുന്നവള്. അവളായിരിക്കും പറഞ്ഞത് വൃശ്ചിക മാസത്തിൽ മാലയിടാൻ.
വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക കണ്ണേട്ടൻ്റെ പിറന്നാൾ ദിവസം. അത് അങ്ങേർക്കത്ര നല്ലതല്ല.
അതെന്താ മോനെ അത്ര നല്ലതല്ലാത്ത?
മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒരു തൃക്കാർത്തിക ദിവസ അമ്പലത്തിലെ കണ്ണേട്ടനെയും കൊണ്ടുപോയ അച്ഛനെ ആക്സിഡന്റ് ഉണ്ടായത്.
ഏ?
അങ്ങനെയാണ് ഞങ്ങളുടെ അച്ഛൻ മരിച്ചത്. കണ്ണേട്ടന്റെ കാലിന് സ്വാധീനമില്ലാതായത്.